പിന്നെ കുളി കുളിയുടെ ഫർളുകളാണ് നമ്മൾ പറഞ്ഞത്. ആ ഫർളും സുന്നത്തും പറഞ്ഞല്ലോ അല്ലേ, സുനനുൽ ഗുസ്ലും പറഞ്ഞു. അപ്പൊ ഇതില് എന്താണ് മുഗ്തസില് ആ മുൻകൈ കഴുകിക്കൊണ്ട് തുടങ്ങണം എന്ന പോലെ ഫർജും കഴുകണം. മുൻകൈ കഴുകിക്കൊണ്ട് തുടങ്ങാന്ന് പറഞ്ഞാൽ പിന്നെ മലുമൽത്തു ഇസ്തിൻഷാക്കും എന്താണ് നിർബന്ധമാണല്ലോ. പിന്നെ മുൻകൈ കഴുകിയതിനു ശേഷം ഫർജ് കഴുകണം, പിന്നെ നജസ് ഉണ്ടെങ്കിൽ നീക്കണം, പിന്നെ നിസ്കാരത്തിന്റെ ഒതു എടുക്കുമ്പോൾ ഒതു എടുക്കണം എന്നാണ്. അപ്പൊ ഇവിടെ കുളിയുടെ സുന്നത്ത് പറഞ്ഞപ്പോൾ നിയ്യത്ത് ഇപ്പൊ പറഞ്ഞിട്ടില്ല, ബിസ്മി അഴുതൊന്നും ചെല്ലുന്നതും പറഞ്ഞിട്ടില്ല. അത് ഈ മുഖ്തസറുൽ ഖുദൂരി എന്ന് പറഞ്ഞ കിതാബ് ഒരു മുഖ്തസറാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാം പറയൂല. മറ്റ് കിതാബുകളിൽ ഉദാഹരണത്തിന് റദ്ദുൽ മുഹ്താറിലും ഹാഷിയത്തു തഹ്താവിയിലും ഒക്കെ ഈ ഉളു കഴിഞ്ഞിട്ട് അല്ല ഉളുവിൻ്റെ സുന്നത്തുകൾ കഴിഞ്ഞിട്ട് ആദാബുൽ ഉളു വ മുസ്തഹബ്ബാത്തുഹു, നമ്മൾ സുന്നത്തും മുസ്തഹബും വേറെ എന്ന് പറഞ്ഞിട്ട് അവിടെ മുസ്തഹബ് മന്ദൂബ് രണ്ടു മൂന്ന് കാര്യം പറഞ്ഞല്ലോ കുളിയുടെ ഉളുവിൻ്റെ അവിടെ. അപ്പം അത് കുളിയിലും പറയുന്നുണ്ട് ആദാബ് മുസ്തഹബാത്തു, അതിവിടെ പറഞ്ഞിട്ടില്ല. അത് ഉളു പോലെ തന്നെയാണ് എന്നാ. തർത്തീബിൻ്റെ വിഷയം ഒഴിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒതു പോലെ തന്നെയാണ്. അപ്പോൾ നിയ്യത്ത് ചെയ്യൽ ഇവിടെയും സുന്നത്തുണ്ട്. അത് കിതാബുൽ ലുബാബിൽ അല്ല പിന്നെ ജൗഹറത്തുൻ നയ്യിറയിൽ പറയുന്നുണ്ട്, വസുന്നത്തു അൻ യബ്ദഅ ബിന്നിയ്യത്തി ബിഖൽബിഹി വയഖൂല ബിലിസാനിഹി നവൈത്തുൽ ഗുസ്ല ലിറഫഇൽ ജനാബത്തി. വലിയ ശുദ്ധി ഉയർത്തുന്നതിന് വേണ്ടി ഞാൻ കുളിക്കുന്നു എന്ന് നാവുകൊണ്ട് പറഞ്ഞുകൊണ്ട് മനസ്സുകൊണ്ട് കരുതൽ, അത് സുന്നത്താണെന്നാ. അപ്പോൾ നാവുകൊണ്ട് പറയലുമുണ്ട്. സുമ്മ യുസമ്മില്ലാഹ തആല ബഅദ ഗുസ്ലിൽ യദൈനി, പിന്നെ രണ്ട് കഴുകിയ കൈ കഴുകിയതിന് ശേഷം ബിസ്മി ചൊല്ലണം. നമ്മളെ മതമനുസരിച്ച് മുൻകൈ കഴുകുന്നതോട് കൂടെയാണ് ബിസ്മി ചൊല്ലേണ്ടത്. ആ ബഅദ എന്നല്ല, ഇന്ദ ഗുസ്ലിൽ യദൈനി, അതന്നെ. മുൻകൈ കഴുകണം. അപ്പം നിയ്യത്ത് ചെയ്തിട്ട് മുൻകൈ കഴുകണം. മുൻകൈ കഴുകുന്നതോട് കൂടെ എന്ത് ചെയ്യണം? ആ അഴുതും ബിസ്മിയും ചെല്ലണം. ഇവിടെ ബിസ്മിയെ പറഞ്ഞിട്ടുള്ളൂ, അഴുതും ഉണ്ട്. കാരണം ഒളുവിൻ്റെ അവിടെ അഴുത് പറഞ്ഞിട്ടുണ്ട്, കുളി ഒളു പോലെ തന്നെയാണെന്നും പറയുന്നുണ്ട്. അങ്ങനെയാ. അത് കഴിഞ്ഞിട്ട് ഇസ്തിൻജാ ചെയ്യണം. ആ പിന്നെ ഒളു എടുക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം നിയ്യത്തുണ്ട്, കുളിക്കും എന്തുണ്ട്, നിയ്യത്ത് ആ സുന്നത്തിൽപ്പെട്ടതാണ്. ഏതുപോലെ കുളിയുടെ അല്ല ഒളുവിൻ്റെ സുന്നത്തായ പോലെ തന്നെ. അപ്പോ കൂടുതൽ എന്താണ് സുന്നത്തുകളും മുസ്തഹബാത്തുകളും ആദാബുകളും ഒക്കെ മനസ്സിലാക്കാൻ ജൗഹറത്തുൻ നയ്യിറെ റദ്ദുൽ മുഹ്താറോ ഒക്കെ കൂടെ മുത്താല ചെയ്യാം. പിന്നെ ഇനി വൽമആനിൽ മൂജിബത്തുൽ ഗുസ്ലി, കുളി നിർബന്ധമാക്കുന്ന മാനകൾ. വുളുവിൻ്റെ അവിടെ അങ്ങനെ തന്നെ പറഞ്ഞു. വൽ വൽമാനി ആ നാഖിലത്തുലിൽ വുളു എന്ന് പറഞ്ഞ മായനകൾ, കാര്യങ്ങൾ എന്നുള്ള അർത്ഥത്തിന് അത് ഓരോ ഫുഖഹായിനും ഓരോ ശൈലി ഉണ്ടാവും ഇബാറത്തിൽ. അപ്പം എന്നേ ഉള്ളൂ. നമ്മളെ എന്താണ് മൂജിബാത്തുൽ ഗുസ്ല് എന്നാ പറയുക, അല്ലെങ്കിൽ നവാഖിലുൽ വുളു എന്നൊക്കെയാണല്ലോ പറയുക. ആ അപ്പോൾ വൽമാനിൽ മൂജിബത്തു ലിൽ ഗുസ്ലി, കുളി നിർബന്ധമാക്കുന്ന കാര്യങ്ങൾ. കുളി നിർബന്ധാക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇൻസാലുൽ മനിയ്യ അലാ വജ്ഹി ദഫഖി വശഹുവത്തി മിനർ റജുലി വൽ മർഅത്തി ഒന്നത്. രണ്ടാമത്തെ ഇൽത്തിഖാഉൽ ഖിത്താനൈനി ഫീ ഗൈരി മിൻ ഗൈരി ഇൻസാലിൻ, അത് രണ്ടാമത്തെ. പിന്നെ അൽ ഹൈലു വൻ നിഫാസു, അങ്ങനെ നാലെണ്ണം. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എന്താണ് ആ സുന്നത്തായ കുളികൾ ഏതൊക്കെയാ എന്നാ പറയുന്നത്. അപ്പൊ ഈ നാല് കാര്യമാണ് എന്ത് കുളി നിർബന്ധമാക്കുന്നത് എന്ന. അപ്പൊ ആ നാല് കാര്യം കൊണ്ടാണ് കുളി നിർബന്ധമാകുക എന്നുള്ളത് ഷാഫി മദ്ഹബും അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ മരിച്ചാൽ കുളിപ്പിക്കുന്ന അത് ആ ബാബിൽ പറയും. അന്നേരം പിന്നെ എന്താണ് ആ എല്ലാം തുല്യമാവുമല്ലോ. പിന്നെ വൽമാനിൽ മൂജിബത്തുൽ ഗുസ്ലി ഇൻസാലുൽ മനിയ്യി. ഇൻസാല് എന്നതുകൊണ്ട് ഉദ്ദേശം ഇൻഫിസാല് എന്ന പുറപ്പെടുക. മനിയ്യ് അലാ വജ്ഹി ദഫ്ഖി വശഹുവത്തി മിനർ റജുലി വൽ മർഅത്തി, ആണിൽ നിന്നും പെണ്ണിൽ നിന്നും എങ്ങനെ പുറപ്പെടുക? ഒന്നീ തദഫുഖോടുകൂടെ, പിന്നെ ഘട്ടം ഘട്ടമായി പുറപ്പെടുക, അല്പാൽപമായി പുറപ്പെടുക. അതായത് വെള്ളം ഒലിക്കും പോലെ അല്ല എന്നർത്ഥം. വെള്ളം ഒലിക്കുക എന്ന് പറഞ്ഞത് തുടരെ എന്താണ് ഇടക്ക് മുറിയാതെ ഒലിക്കലാണല്ലോ, അതിന് സയലാന് എന്നറിയാം. ദഫ്ക്ക് എന്ന് പറഞ്ഞാൽ മുറിഞ്ഞു മുറിഞ്ഞു വീഴുക. പിന്നെ ഷഹുവത്തോടു കൂടെയും ആണിൽ നിന്നായാലും പെണ്ണിൽ നിന്നായാലും, അപ്പോൾ മനി പുറപ്പെട്ട ആണായാലും പെണ്ണായാലും കുളി നിർബന്ധമാവും. പിന്നെ അപ്പൊ ഈ വജുഹു ദഫ്ക്ക് എന്ന് പറഞ്ഞതും എന്ന പോലെ പിന്നെ ഷഹ്വത്തോടുകൂടെയും എന്ന് പറഞ്ഞല്ലോ. മനിയിൻ്റെ ലക്ഷണങ്ങൾ ഷാഫി മദ്ഹബ് പറയും പോലെ തന്നെയാണ്. പിന്നെ ഷഹ്വത്ത് എന്ന് പറഞ്ഞാൽ അതതിൻ്റെ മക്കറിൽ നിന്ന് പുറപ്പെടുന്ന സമയത്തുള്ള ആനന്ദത്തിന്, രസത്തിനാണ് ഷഹ്വത്ത് എന്ന് എന്ന് പറയുക. അതായത് ഫുഖഹാ ഷഹ്വത്ത് എന്ന് പറഞ്ഞത് പല ബാബിലും പല അർത്ഥത്തിനും പറയും. ഇവിടെ എന്താണ് ഷഹ്വത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആ മനിയിൻ്റെ മക്കറിൽ നിന്ന് പുറപ്പെടുമ്പോൾ, അതായത് വൃഷ്ണാണല്ലത്, വൃഷ്ണസഞ്ചിയിൽ നിന്ന് മനിയ് പുറപ്പെടുന്ന സമയത്ത് രസമുണ്ടാകുക. അത് പിന്നെ ഫർജിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത് എന്തുണ്ടാകണമെന്നില്ല. അതായത് ആ ദക്കറിൽ നിന്ന് അല്ലെങ്കിൽ സ്ത്രീയുടെ ഫർജിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ, ശരീരത്തിൻ്റെ പുറത്തേക്ക് വരുമ്പോൾ എന്തുണ്ടാകണമെന്നില്ല, ഈ ലസ്സത്ത് ഉണ്ടാകണമെന്നില്ല എന്നാ. അപ്പൊ ലസ്സത്ത് അവിടെയാ വേണ്ടത്. എന്നാൽ അതിൽ ഖിലാഫുണ്ട്. ഇമാം അബൂ യൂസുഫ് എന്ന് പറഞ്ഞവർ അതും ഷർത്താണ് എന്ന് പറഞ്ഞു. ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സമയത്തും ആ ശഹ്വത്ത് ഉണ്ടാകണം. അപ്പോൾ ഒരാളിനെ എന്ത് മക്കറിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത് ശഹ്വത്തുണ്ടായി, എന്നിട്ട് അത് പുറത്തേക്ക് വരാൻ സമയത്ത് എന്ത് ചെയ്തു ഒരാൾ, ഒരു മസല ഈ ലുബാബിൽ പറയുന്ന ഷദ്ദ അലാ ദക്കരിഹി ഹത്തങ്കസറത്ത് ഷഹ്വത്തുഹു, അയാൾ ഈ മനി ദക്കറിൽ നിന്ന് പുറത്തേക്ക് വരാനായ സമയത്ത് അതിൻ്റെ മുകളിൽ കെട്ടിന്നോ, കെട്ടണം എന്നില്ല, പിടിച്ചു വെച്ചു. ഈ മനി പുറത്തേക്ക് വരാതെ അമർത്തി പിടിച്ചു വെച്ചു. എന്നിട്ട് ഷഹ്വത്ത് ഇങ്കിസാറായി, ലസ്സത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വിട്ട് വിട്ടപ്പോൾ പുറത്തേക്ക് ഒലിച്ച്. എന്നാൽ ഇതിൽ പിന്നെ മക്കറിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത് എന്തുണ്ടായി? ഷഹ്വത്തുള്ളത് കൊണ്ട് ആ ഇവർ രണ്ടാളുടെ അടുക്കൽ, അതായത് ഷെയ്ഖ് പിന്നെ സാഹിബൈൻ്റെ അടുക്കൽ കുളി നിർബന്ധമായി. ഇമാമുല്ലാലമിൻ്റെ അടുക്കൽ ആ പറഞ്ഞ അനുസരിച്ച് കുളി നിർബന്ധമല്ല എന്നാ. കാരണം എന്താ, ലുഹൂറിൻ്റെ സമയത്ത് ഇവിടെ ഷഹ്വത്ത് ഉണ്ടായിട്ടില്ല എന്നാ. അപ്പൊ രണ്ട് സമയത്തും എന്താകണം? ആ ഇമാമുല്ലാലം പറഞ്ഞ സമ അനുസരിച്ച് ലുഹൂറിൻ്റെ സമയത്ത് എന്ത് വേണം? ആ ഈ പറഞ്ഞ ഷഹ്വത്ത് ഉണ്ടാകണം. അപ്പൊ ലുഹൂറിൻ്റെ സമയത്ത് ഇവിടെ ഷഹ്വത്തില്ലാത്തത് കൊണ്ട് കുളി നിർബന്ധമില്ല എന്ന് പറഞ്ഞു. വജബൽ ഖസ്ലു ഇൻദഹുമാ എന്നാ. ഈ ഇൻദഹുമാ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സാഹിബൈനി എന്നാണ്. അല്ലെങ്കിൽ ഇൻദഹു എന്ന് പറയും, ഖിലാഫൻ ലഹു എന്നിങ്ങനെ മുഫ്രദിൻ്റെ ലമീർ പറഞ്ഞാൽ അബു ഹനീഫ ഇമാമുമാണ്. അതുകൊണ്ട് ഉദ്ദേശം അത് ഹനഫി ഫിഖിൽ മൊത്തം അങ്ങനെ ഒരു മസല പറഞ്ഞിട്ട് തെസ്നിയൻ്റെ ലമീർ പറഞ്ഞാൽ ഖാല എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഇൻദഹുമാ എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഹുക്കിയ അൻഹുമാ എന്ന് പറഞ്ഞു. അതൊക്കെ കൊണ്ട് ഉദ്ദേശം അബൂ യൂസുഫും മുഹമ്മദും എന്നവരാ.
അപ്പോൾ ഈ ഷഹ്വത്തിൻ്റെ മസല കൊണ്ട് വേറൊരു മസല അവിടെ പറയുന്നത്, അതിൻ്റെ ഫറായൊരു മസല. ഒരാളെന്ത് ചെയ്തു? ജിമായ് ചെയ്തിട്ട് കുളിച്ചു, അതായത് മനി പുറപ്പെട്ടിട്ട് കുളിച്ചു എന്നർത്ഥം. കുളിച്ചത് ഇയാൾ മൂത്രമൊഴിക്കുന്നതിൻ്റെയോ അല്ലെങ്കിൽ ഉറങ്ങുന്നതിൻ്റെയോ മുമ്പാണ് കുളിച്ചത്. കുളിക്കുന്നതിന് മുമ്പ് ഇയാൾ മൂത്രമൊഴിച്ചിട്ടില്ല, എന്ന പോലെ ഉറങ്ങിയിട്ടുമില്ല. എന്നിട്ട് കുളി കഴിഞ്ഞതിന് ശേഷം ഖറജ ബാക്കി മനിയിഹി ബഅദൽ ഗുസ്ലി, ഇയാൾ കുളിച്ചതിന് ശേഷം ആ മജറൽ മനിയുണ്ടല്ലോ, ബീജനാളി, അതിലെവിടെയോ ശേഷം ബാക്കി ഉണ്ടായിരുന്നത് പിന്നെ ഇയാൾ കുളിച്ചതിന് ശേഷം പുറത്തേക്ക് ഒലിച്ചു. എന്നാൽ ഇനി രണ്ടാമത് കുളിക്കണോ വേണ്ടേ? വജബ അലൈഹി ഇആദത്തുൽ ഗുസ്ലി ഇൻദഹുമ, ഇവർ രണ്ടാളുടെ അടുക്കൽ, അതായത് സാഹിബൈൻ്റെ അടുക്കൽ എന്താണ് കുളി നിർബന്ധമാണ്. കാരണം അവിടെ ആ മക്കറിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത് എന്താണ് ആ ഷഹ്വത്തുണ്ടല്ലോ, ജിമാ ചെയ്തപ്പോൾ ഷഹ്വത്തുണ്ടായി, അപ്പോൾ അത് മക്കറിൽ നിന്ന് പുറപ്പെട്ടു. ഖിലാഫൻ ലഹു എന്നാൽ പിന്നെ ഇമാമുല്ലാലം പറഞ്ഞ അനുസരിച്ച് എന്തില്ല, പിന്നെ കുളി നിർബന്ധമില്ല. കാരണം എന്താ, പുറത്തേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഷഹ്വത്തില്ലല്ലോ, കുളി കഴിഞ്ഞതിന് ശേഷമല്ലേ. ഇനി വൈൻ ഖറജ ബഅദൽ ബൗലി അവിൻ നൗമി, നേരത്തെ പറഞ്ഞപ്പോൾ ഈ ഉറങ്ങുന്നതിൻ്റെയോ അല്ലെങ്കിൽ കുളിക്കുന്നതിൻ്റെയോ മുമ്പ്, അല്ല മൂത്രമൊഴിക്കുന്നതിൻ്റെ മുമ്പാണെങ്കിൽ എന്ന് പറഞ്ഞു. അല്ല അതിൻ്റെ ശേഷമാണ് ഈ ബാക്കി മനി പുറപ്പെട്ടതെങ്കിലോ ലാ യുഈദു ഇജ്മാൻ, കുളിക്കൽ ആ നിർബന്ധമില്ല. ഇജ്മാ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ മൂന്ന് ഇമാമിങ്ങളുടെ എടുക്കലോ അവർ ഇജ്മാൻ എന്ന് പറയുന്നത് ഇമാമുൽ ആലമും സാഹിബൈനിയും ഇത്തിഫാക്കുള്ള സ്ഥലത്താണ്. അതിന് കാരണം എന്താ? അതിന് കാരണം പറഞ്ഞ് ലി അന്നന്നൗമ വൽ ബൗല വൽ മഷിയ യഖ്തഉ മാദ്ദത്ത സായിലി അൻ മക്കാനിഹി ബിശഹ്വത്തിൻ ഫയകൂനു സാനി സായിലൻ അൻ മക്കാനിഹി ബിലാ ശഹ്വത്തിൻ ഫലാ യജിബുൽ ഗുസ്ൽ ഇത്തിഫാഖൻ. അപ്പം അതിന് എന്താണ്, ഇങ്ങനെ ഉറങ്ങുകയോ അല്ലെങ്കിൽ എന്താണ് മൂത്രമൊഴിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ ഷഹ്വത്തോട് കൂടെ പുറപ്പെട്ടതുണ്ടല്ലോ അത് അതിൻ്റെ മക്കാനെ തൊട്ട് നീക്കും. അപ്പോൾ ഈ കുളിച്ചതിന് ശേഷം പിന്നെ പുറപ്പെടുന്നത് ഷഹ്വത്ത് ഇല്ലാതെ, അതായത് മക്കറിൽ നിന്ന് ആ പിന്നെ വൃഷ്ണസഞ്ചിയിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത് ഷഹ്വത്തില്ലാതെ പുറപ്പെടുന്നത് എന്നാണ് സങ്കല്പം. അപ്പോൾ അവിടുന്ന് പുറപ്പെടുമ്പോൾ തന്നെ ഷഹ്വത്തില്ലാതെ പുറപ്പെട്ടാൽ പിന്നെന്തായി, ആ കുളിക്കൽ നിർബന്ധമില്ലല്ലോ എന്നാ. അപ്പം അങ്ങനെ അലാ വജിഹിദ് ദഫ്ഖി വശഹ്വത്തി എന്ന് പറഞ്ഞതിന് ആ അതിൻ്റെ തഫ്രിയായ രണ്ട് മസലയാണ് പറയുന്നത്. ഷാഫി മദ്ഹബ് അനുസരിച്ച് എന്താണോ ആ ഷഹ്വത്ത് എന്ന് പറഞ്ഞത് ഷർത്തല്ല പുറപ്പെടുന്നതിന് എന്ന പോലെ പിന്നെ തദഫുഖ് എന്ന് പറഞ്ഞത് ഷർത്തല്ല, അത് മനിയിൻ്റെ അലാമത്താണ്. അപ്പോൾ മനിയാണ് എന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ കുളിക്കണം, അത് കുളിച്ചതിന് ശേഷം പിന്നെ ബാക്കി പുറപ്പെട്ടാലും കുളിക്കണം, അങ്ങനെയാണ്. പിന്നെ അപ്പോൾ ഈ ഇൻസാലുൽ മനിയ് ബിദഫ്കിൻ വശഹുവ ബിദ്ദഫ് അലാ വജ്ഹി ദഫ്കി വശഹുവത്തി മിനർ റജുലി വൽ മർഅത്തി എന്ന് പറഞ്ഞത് അത് ഉണർച്ചയിലാണെങ്കിലും ഉറക്കത്തിലാണെങ്കിലും എന്നാ രണ്ടായാലും എന്താണോ പിന്നെ കുളി നിർബന്ധമാവും. പിന്നെ ഇൽത്തിഖാ ഉൽ ഖിതാനൈനി, ഖിത്താന് ഖിത്താന് എന്ന് പറഞ്ഞാൽ ഷാഫി മദ്ഹബ് പറയും പോലെ തന്നെ ആ മൗലി ഉൽ ഖിത്താനാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ പിന്നെ ചേലാകർമ്മം ചെയ്യുമ്പോൾ മുറിക്കുന്ന സ്ഥലം, അത് ആണിലും ഉണ്ടാവും പെണ്ണിലും ഉണ്ടാവും മുറിക്കുന്ന സ്ഥലം അല്ലേ? അത് രണ്ടും എന്ത് ചെയ്യുക, ആ കൂട്ടിമുട്ടുക. കൂട്ടിമുട്ടുക എന്ന് പറഞ്ഞത് ഹഷ്ഫ ഗായിബായും കൊണ്ട് മുട്ടി കൂട്ടിമുട്ടുക എന്ന് തന്നെയാണ്. അപ്പൊ അതും ഷാഫി മദ്ഹബ് പോലെ തന്നെയാണ്, വ്യത്യാസമല്ല. പിന്നെ അപ്പോ വേറൊരു മസല എന്ന് പറഞ്ഞാല് ഈ ദുബറിൽ ഈലാ ഈലാജ് ചെയ്ത് കഴിഞ്ഞാൽ കുളി നിർബന്ധമാവോ ഇല്ലേ എന്നുള്ളൊരു മസല ഉണ്ട്. ഇപ്പൊ ഇൽത്തിഖാ ഉൽ ഖിത്താനൈനി എന്ന് പറഞ്ഞാൽ എന്തുവരും? ആ ഒരാള് മറ്റൊരു എന്താണ് ഭാര്യയുടെയോ അല്ലെങ്കിൽ ഭാര്യയുടെ ആയാലും അല്ലാത്തതായാലും ഹൽക്കത്തു ദുബറിൽ ഈലാജ് ചെയ്ത് കഴിഞ്ഞാൽ അത് പാടില്ലാത്തതാണല്ലോ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കുളി നിർബന്ധമാവോ ഇല്ലേ? അത് കുളി നിർബന്ധമാകുമെന്നാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഇൽത്തിഖാ ഉൽ ഖിത്താനൈനി എന്ന് പറഞ്ഞതിനേക്കാൾ നല്ലത് ഗൈബൂബത്തിൽ ഹഷ്ഫത്തി ഫി ഖുബിലിൻ ഔ ദുബിരിൻ എന്ന് പറയലായിരുന്നു നല്ലത് എന്ന് ജൗഹറത്തിൽ പറഞ്ഞിട്ടുണ്ട്. കൻസുദ്ദഖായിക്കൽ അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ അപ്പോ ഈ പറഞ്ഞ എന്ത് ഇൽത്തിഖാ ഉൽ ഖിത്താനൈനി എന്നതുകൊണ്ട് ഉദ്ദേശം ഗൈബൂബത്തുൽ ഹഷ്ഫയാണ്. പിന്നെ മിൻ ഗൈരി ഇൻസാലിൻ എന്ന ഇൻസാൽ ഇല്ലാതെ എന്ത് വരിക, ഇൽത്തിഖാഉൽ ഖിത്താനൈനി ഉണ്ടാകുക. അത് ഇൻസാലില്ലാതിരിക്കുക എന്ന് പറഞ്ഞ ഷർത്തൊന്നുമില്ല. അതിങ്ങനെ പറഞ്ഞത് ഇൻസാൽ ഉണ്ടായി കഴിഞ്ഞാൽ അപ്പൊ രണ്ട് കാരണം ഉണ്ടാവും. ഈ ഇൽത്തിഖാഉൽ ഖിത്താനൈനി മാത്രം എന്താകുക, അത് കുളി നിർബന്ധാക്കുന്ന കാരണമാകണമെങ്കിൽ ഇൻസാലില്ലാതിരിക്കണം. പിന്നെ അപ്പൊ അത് ഇൻസാലില്ലെങ്കിലും ശരി എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ അൽ ഹൈലു അൻ നിഫാസു, ഹൈലും നിഫാസും എന്ന് പറഞ്ഞാൽ ആ രണ്ടിൻ്റെയും ആ ദമു പുറപ്പെടുക എന്ന, ദമു പുറപ്പെടുക എന്നിട്ട് അത് ദമു മുങ്കത്തിയാകുക എന്നർത്ഥം. അപ്പൊ അത് ആ നിലനിൽക്കുമ്പോൾ കുളി സഹിയാവൂല എന്ന് തന്നെയാണ്. പിന്നെ അപ്പോ കുളി നിർബന്ധമാക്കുന്ന കാര്യം മൂജിബുൽ ഗുസ്ൽ ആ ഹഖീഖത്തിൽ പിന്നെ എന്താണ് നിസ്കാരം പോലത്തെ ഉദ്ദേശിക്കുക, അപ്പോഴേ കുളി നിർബന്ധമുള്ളൂ എന്നാ. അപ്പോ ഹശ്വ മക്തു ആയ ആളാണെങ്കിലോ, ഹശ്വ മുറിഞ്ഞ ആളാണെങ്കിൽ അതിൻ്റെ ഖദർ പ്രവേശിച്ചാൽ എന്താവും, കുളി നിർബന്ധമാവുമെന്ന് ഷാഫി മദ്ഹബ് പോലെ തന്നെയാണ്. പിന്നെ ഈ ഹൈദ് നിഫാസ് മുറിഞ്ഞാൽ കുളി നിർബന്ധമാകുമെന്ന് പറഞ്ഞാൽ നിസ്കാരം കൂടി ഉദ്ദേശിക്കുമ്പോഴാണോ അല്ലേ എന്നൊരു ഖിലാഫുണ്ട്. നിസ്കാരം കൂടി ഉദ്ദേശിക്കാതെ തന്നെ നിർബന്ധമാകുമെന്ന് പറഞ്ഞാൽ ദമു മുങ്കത്തിയായ ഉടനെ പെണ്ണ് കുളിക്കണം, പിന്തിക്കാൻ പാടില്ല എന്ന് വരും. പിന്തിച്ചാൽ കുറ്റം ഉണ്ടാവും. അല്ല, നിസ്കാരം കൂടി ഉദ്ദേശിക്കുമ്പോഴാണ് എന്ന് പറഞ്ഞാൽ അപ്പോൾ ഉദാഹരണത്തിന് രാവിലെ സുബൈൻ്റെ സമയം കഴിഞ്ഞതിന് ശേഷം ഒരു പെണ്ണിൻ്റെ ദമു മുങ്കത്തിയായി, ആളപ്പം തന്നെ കുളിച്ചോണമെന്നില്ല, ലോറ് നിസ്കരിക്കാൻ പോകുമ്പോൾ കുളിച്ചാൽ മതി. അങ്ങനെ ഹൈദും നിഫാസും എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ ആ ശേഷം വരും. പിന്നെ ഇനി എന്താണ് സുന്നത്തുകളാണ് പറയുന്നത്. സുന്നത്ത് എന്ന് പറഞ്ഞാൽ കുളിയുടെ സുന്നത്തല്ല, കുളിക്കൽ സുന്നത്തുള്ള കാര്യങ്ങൾ, മസ്നൂനായ കുളി, അതിൽ നിന്ന് ചിലതാണ് ആ ഇനി ഇവിടെ പറയുന്നത്. മസ്നൂനായ കുളികൾ സന്ന വസന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഗുസ്ല ലിൽ പിന്നെ ലിൽ ജുമുഅത്തി വൽ ഈദൈനി വൽ ഇഹ്റാമി വഅറഫത്ത. അങ്ങനെ നാല് കാര്യത്തിന് വേണ്ടി എന്തായി കുളി സുന്നത്താക്കി എന്നാ പറഞ്ഞത്. അത് നാലെന്നെ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ.
ജുമക്ക് കുളിക്കുക, അത് സുന്നത്താണ്. സുന്നത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ, മുഅക്കദായ സുന്നത്തല്ലേ. പിന്നെ വൽ ഈദൈനി, രണ്ട് പെരുന്നാളിൻ്റെ അന്നും. വൽ എഹ്റാമി, എഹ്റാമ് എന്ന് പറയുമ്പോൾ എഹ്റാമ് ഹജ്ജിനും ഉംറക്കും, എഹ്റാമിൻ ബി ഹജ്ജിൻ ഔ ഉംറത്തിൻ, ഹജ്ജിൻ്റെയോ എന്താണ് ഉംറയുടെയോ രണ്ടും. വക്കദാ യൗമ അറഫ ലിൽ വുഖൂഫി, യൗമ അറഫയിൽ എന്ന് പറഞ്ഞാൽ പിന്നെ അന്ന് ആ ഹജ്ജിന് പോയ ആള് അറഫ ദിവസം കുളിക്കുക എന്നർത്ഥം. എന്തിനു വേണ്ടി? വുഖൂഫിന് വേണ്ടി. അതാണ്. അപ്പൊ ഇത് എന്താണ്, ജുമാ നിസ്കാരത്തിന് വേണ്ടി കുളിക്കലാണോ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി കുളിക്കലാണോ, ഏ അല്ല ആ സമയത്ത് എല്ലാവരും കുളിക്കണോ എന്നതിലൊക്കെ ഖിലാഫുണ്ട്. പിന്നെ ഇനി അത് കഴിഞ്ഞിട്ട് ആ മതിയ് വതിയ് പുറപ്പെട്ടാൽ എന്താണ്, കുളി നിർബന്ധമില്ല എന്നും വഫീഹ അൽ വുളൂഉ, പിന്നെ അതിൽ ഏതേ ഉള്ളൂ, വുളൂ എടുക്കലേ ഉള്ളൂ. വലൈസ ഫിൽ മതി, മതിയിലില്ല. മതി എന്ന് പറഞ്ഞാൽ ഷാഫി മദ്ഹബുള്ള പോലെ മാ ഉൻ അബിയദു റഖീഖു യഖ്റുജു ഇൻദൽ മുലാഅബത്തി, മുലാഅബത്ത് ഭാര്യയുമായി എന്താണ് ജിമാഇൻ്റെ മുഖദ്ദിമാത്തുകളിൽ ഏർപ്പെടുന്ന സമയത്ത് പുറപ്പെടുന്നത് സാധാരണഗതിയിൽ അങ്ങനെയാണ്. അപ്പം അതാണെന്ത് മതി എന്ന് പറഞ്ഞ്. വദിയ് എന്ന് പറഞ്ഞത് മാ ഉൻ അസ്ഫറു ഖലീലുൻ യഖ്റുജു അഖീബൽ ബൗലി, പിന്നെ മൂത്രമൊഴിച്ചതിന് ശേഷം പുറപ്പെടുന്ന ഖലീലായ ഒരു മഞ്ഞ നിറത്തിലുള്ള മാ ആണ് വദി. അത് സാധാരണ പുറപ്പെടൽ കുറവാണ്. അപ്പൊ ഇത് രണ്ടിലും എന്തില്ല, ഗുസ്ലില്ല, അതുകൊണ്ട് കുളി നിർബന്ധമാവൂല. വലാക്കിൻ ഫീഹിമ അൽ വുളൂഉ, അത് എന്താണ് കുല്ലുമാ ഖറജ മിനസ് സബീലൈനി എന്ന് പറഞ്ഞതിൽപ്പെട്ടതാണല്ലോ. അപ്പൊ മൂത്രം പുറപ്പെടും പോലെ തന്നെ ഒതു എടുക്കണം എന്നാ, ഒതു എടുക്കണം, കുളിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. പിന്നെ പിന്നെ ഇത് കഴുകുന്നത് അതിൻ്റെ വെള്ളം നമ്മളെ മാഉൻ തഹൂർ വേണം എന്നുള്ള മസലയാണ് ഇനി പറയുന്നത്. വത്തഹാറത്ത് മിനൽ അഹ്ദാസി ആ ജായിസത്തും ബി മാഇസ്സമായി, എന്ത് വെള്ളം ഉപയോഗിക്കേണ്ടത് എന്നുള്ള അതിനി നാളെ പറയാം. ആഖിറു ദഅവാനാ.